വാടാ, നീ വാ.
ആ, എന്താ കണ്ണാ?
ഒന്നുമില്ലടാ, നീ ഒന്ന് കുനിഞ്ഞെന്നേ. നിനക്ക് 6 അടിക്ക് മുകളിൽ പൊക്കമുണ്ട്, അതുകൊണ്ട് ശരിക്ക് കുനിയേണ്ടി വരും എന്റെ മുഖത്തിനൊപ്പം എത്താൻ.
എന്താ കണ്ണാ?
അത് നിന്റെ വലത്തെ കവളിൽ ഒരു മറുകുണ്ട്, അതൊന്ന് നോക്കാനാ.
മറുകോ? എന്ത് മറുക്?
നീയൊന്ന് കുനിയടാ.
ആ, എന്താ കണ്ണാ?
ആ, നീ എന്തിനാണ് കണ്ണാ അവനെ തല്ലിയത്?
തല്ലിയതെന്തിനാണെന്ന് ഇവനറിയാം. ഞങ്ങളുടെ കല്യാണം നടന്ന അന്ന് മുതൽ തുടങ്ങിയതാ ഇവന്റെ ഒളിച്ചുകളി. കല്യാണത്തിനന്ന് ഒരൊറ്റ ഫോട്ടോയിൽ പോലും ഇവൻ പോസ് ചെയ്തില്ല. വീഡിയോയിൽ ഇവന്റെ ദൃശ്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല. അതിനുശേഷം ഒരൊറ്റ ദിവസം പോലും ഇവൻ ഇയാൾക്ക് മുഖം കൊടുത്തിട്ടില്ല. വിരുന്നിന് വന്നപ്പോ ഷേവിംഗ് ക്രീം കൊണ്ട് മുഖം പതപ്പിച്ച് ആളെ തിരിച്ചറിയാൻ കഴിയാത്ത വിധവാ ഇവൻ വന്നു നിന്നത്. അതിനുശേഷം ഇവനെ കാണാൻ വേണ്ടിയിട്ട് പലതവണ ഇയാൾ ഇവിടെ വന്നു. അപ്പോഴൊക്കെ ഇവൻ ഇയാളെ മറിഞ്ഞു നടക്കായിരുന്നു. പ്രത്യേകിച്ച് എനിക്കുണ്ടാകേണ്ട ആക്സിഡന്റിൽ ഇവൻ പെട്ടുപോയപ്പോ ഇവനോട് സഹതാപം തോന്നിയിട്ട് ഇവനെ ഒന്ന് കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കും അതിനുശേഷം ഇവിടേക്കും മഹി വന്നു. അപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇവൻ ഇയാളുടെ മുന്നിലേക്ക് വരാതിരിക്കാൻ പരമാവധി ഇയാളെ ഇന്ന് ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു.
അന്നൊക്കെ അതിനുള്ള കാരണം താൻ എന്താ പറഞ്ഞത്? ഞാൻ കൊള്ളരുതാത്ത പെണ്ണാണെന്നല്ലേ? എന്നോട് താനാണോ അതോ തന്നോട് ഞാനാണോ വൃത്തികേട് കാണിച്ചത്?
എന്താണ് നീയൊന്നും പറയാത്തെ?
നിന്റെ ഭാര്യ ഓരോ കള്ളക്കഥകളും മെനഞ്ഞോണ്ട് വന്നാല് നീ അതല്ലേ വിശ്വസിക്കത്തുള്ളൂ. പിന്നെ എവനൊന്നും മിണ്ടാതെ നിൽക്കുന്നതല്ലേ നല്ലത്.
അങ്ങനെ മിണ്ടാതെ നിൽക്കുന്നവനല്ല അമ്മാവന്റെ മകൻ. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുന്ന കൂട്ടത്തിലാ. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയാനും ഇവൻ മിടുക്കനാ.
ആ, ഞാനൊന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല.
എന്നാ ഞാനും കണ്ണേട്ടനോടൊന്നും ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല, നടന്നതേ പറഞ്ഞിട്ടുള്ളൂ.
അതിനു മാത്രം എന്താ നടന്നത്?
പറഞ്ഞു കൊടുക്കടാ എന്താ നടന്നേന്ന്.
പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, ഇയാൾക്കറിയാം എന്റെ കല്യാണത്തിന് മുമ്പ് എന്താ സംഭവിച്ചേന്ന്. കണ്ണേട്ടനിപ്പ ഇയാളെ തല്ലിയല്ലോ. എന്നാ അതിനു മുമ്പ് ഇതേ കവിളത്ത് ഞാൻ തല്ലിയിട്ടുണ്ട്. ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോ കുറച്ച് ആഭാസന്മാർക്കൊപ്പം എന്നെ ശല്യം ചെയ്യുന്നത് ഇയാളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഒരു ദിവസം അതിന്റെ പരിധി വിട്ടു. ഇയാൾ എന്റെ കയ്യിൽ കടന്നു പിടിച്ചതും അന്നാണ് ഞാൻ ആ കൈ വലിച്ചെടുത്ത് ഞാൻ ഇയാളുടെ കരണത്തടിച്ചത്.
അയ്യോ, എന്തൊക്കെ കള്ളങ്ങളാ ഇവള് പറയുന്നത്.
കണ്ണേട്ടന്റെ സ്വഭാവം ശരിക്ക് പഠിച്ചിട്ട് കണ്ണേട്ടനിൽ നിന്ന് ഞങ്ങളെ അകറ്റാനാ ഇവള് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നിർത്തടി. മഹി പറഞ്ഞൊക്കെ കള്ളങ്ങളായിക്കോട്ടെ, എന്നാ തെറ്റിദ്ധാരണ വരുത്തി എന്നെ ഇയാളെ തമ്മിൽ വേർപിരിക്കാൻ ഒരുത്തൻ നോക്കിയല്ലോ, സാഗർ. അവൻ ആരുടെ സൃഷ്ടിയാടി? നീ ചോദിച്ചോ ഇവനോട്. എന്താടാ നീയൊന്നും മിണ്ടാത്തത്? സാഗറിനെ എന്റെ ഫിനാൻസിലേക്ക് കടത്തിവിട്ടത് ആരടാ?
അതിനെപ്പറ്റി എനിക്കൊന്നും അറിയില്ല.
എന്നാ എല്ലാം അവനറിയാം, സാഗറിന്. അതുകൊണ്ട് തന്നെ അവനറിയാവുന്നതൊക്കെ ഞങ്ങൾക്ക് പകർന്നു തന്നു. ഇവന്റെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരുത്തൻ തന്നെയാ സാഗർ. അവനെ ജോലിക്കായി എന്റെ കമ്പനിയിലേക്ക് വിട്ടത് എനിക്ക് ജോലി ഉണ്ടാക്കാനാ. അതായത് ഇവനൊരു സ്ഥിരം രോഗം ഉണ്ടായിരുന്നല്ലോ മുമ്പൊക്കെ, പ്രണയരോഗം. അതുപോലെ തന്നെ എന്റെ ഭാര്യയെ പ്രണയിച്ച് വലയിലാക്കാൻ വേണ്ടിയിട്ടാ ഇവൻ സാഗറിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ആ കണ്ണാ, നീ എന്തും പറഞ്ഞോ, പക്ഷെ ഞാൻ ചിന്തിക്കാത്ത കാര്യമൊന്നും പറയരുത് കേട്ടോ.
നീ അതല്ലടാ, അതിനപ്പുറം ചിന്തിക്കും.